അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് ട്രംപ് വരണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അത് തുറന്ന് പറഞ്ഞിരുന്നു. ട്രംപ് വന്നപ്പോൾ ആഘോഷിക്കുകയും ചെയ്തു. അതിന് കാരണം ട്രംപ് ഒരു നാഷണലിസ്റ്റാണ്. അമേരിക്കയുടെ താല്പര്യങ്ങൾ നോക്കുമായിരിക്കും. ഒരു നാഷണലിസ്റ്റിന് വേറൊരു നാഷണലിസ്റ്റിനെ മനസ്സിലാവും. അതുകൊണ്ട് മറ്റ് രാഷ്ട്രത്തലവന്മാരെ അതുപോലെ ആദരിക്കാനും ട്രംപ് തയ്യാറാകും എന്നായിരുന്നു എൻ്റെ വിചാരം. അതേസമയം സാമ്പത്തികമായിട്ട് ചിലപ്പോൾ ഇന്ത്യക്ക് തിരിച്ചടി കിട്ടാൻ സാധ്യതയുണ്ട് എന്നും ഞാൻ പഴയ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. കാരണം അമേരിക്ക അമേരിക്കയുടെ താല്പര്യം നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മറ്റ് രാജ്യങ്ങൾക്ക് വ്യാപാര താല്പര്യങ്ങളിൽ എന്തെങ്കിലും കൂടുതലോ കുറവോ ഒക്കെ വന്നു എന്ന് വരാം. അതൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. ഇന്നും അതങ്ങനെ തന്നെയാണ്. മറ്റ് രാജ്യങ്ങളൊന്നും മുടിഞ്ഞു പോയിട്ടൊന്നുമില്ല ട്രംപിൻ്റെ പോളിസി കൊണ്ട്. അദ്ദേഹത്തിൻ്റെ താരിഫ് വാറ് കൊണ്ട് ആരും നശിച്ചു പോയിട്ടൊന്നുമില്ല. ബട്ട് തുടക്കം മുതൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ നോക്കുക. ഒന്ന്, കാനഡയെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, വേണമെങ്കിൽ അമേരിക്കയുടെ 51-ാമത്തെ സ്റ്റേറ്റ് ആയിക്കോളൂ, ഗവർണർ ട്രൂഡോ എന്നൊക്കെ ജസ്റ്റിൻ ട്രൂഡോയെ വിളിക്കുകയൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ ജസ്റ്റിൻ ട്രൂഡോ അധികാരത്തിൽ നിന്ന് പോയി വേറെ ആൾ അധികാരത്തിൽ വന്നു. ഏതായാലും അങ്ങനെയൊക്കെ പരിഹസിച്ചെങ്കിലും കാര്യമായിട്ടൊന്നും കാനഡയ്ക്കെതിരെയോ മെക്സിക്കോയ്ക്കെതിരെയോ ട്രംപ് ചെയ്തില്ല. ഇല്ലീഗൽ ഇമിഗ്രൻസിനെ മുഴുവൻ നാട് കടത്തും എന്നൊക്കെ പറഞ്ഞു. കുറച്ച് പേരെയൊക്കെ കടത്തി, ബാക്കിയുള്ളവരൊക്കെ ഇപ്പോഴും അമേരിക്കയിൽ തന്നെയുണ്ട്. കോടതിയുടെ സ്റ്റേ ഓർഡർ വന്നു, അത് വന്നു, ഇത് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ നാശപൂശമായിട്ട് നിൽക്കുന്നു. ട്രംപിന് വിചാരിച്ച പോലെ അങ്ങ് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. കൂടെ തന്നെ അദ്ദേഹം ശ്രമിച്ചത് നമ്മുടെ ഇലോൺ മസ്കിനെ വെച്ചിട്ട് DOGE, department of government expenditure, അതായത് അനാവശ്യമായ ഒരുപാട് ചെലവുകൾ അമേരിക്കൻ സർക്കാരിനുണ്ട്, അതെല്ലാം കണ്ടുപിടിച്ച് അത് നിർത്തലാക്കുക. ഇലോൺ മസ്കും വിവേക് രാമസ്വാമിയും അതിൻ്റെ ചുമതലക്കാരായിരുന്നു. ഇടയ്ക്ക് വിവേക് രാമസ്വാമി ചുമതല ഒഴിയാതെ തന്നെ വേറെ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. എന്തുമായിക്കോട്ടെ, ഡോജ് വിചാരിച്ച ഒരു പെർഫോമൻസ് ഒന്നും ഉണ്ടാക്കിയില്ല. 56,000 പേരെയോ മറ്റോ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഒരുപാട് ശുദ്ധീകരണം എന്നൊക്കെ പറഞ്ഞിട്ട് $1 ട്രില്യൺ മിച്ചം പിടിക്കും എന്നായിരുന്നു ഇലോൺ മസ്ക് കൊട്ടിഘോഷിച്ചത്. അത് കഷ്ടിച്ച് 120 ബില്യണോ മറ്റോ എത്തിയിട്ടുണ്ട്. ഒടുവിൽ എലോൺ മസ്ക് തന്നെ പറഞ്ഞു, ഈ ലക്ഷ്യം എത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു.
1,10,000 പേരെ വീണ്ടും പിരിച്ചുവിടണമെന്നൊക്കെ പറഞ്ഞു. അത് നടന്നില്ല. കാരണം ആളുകളെ കാരണം കൂടാതെ വെറുതെ പിരിച്ചുവിടുക എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? വലിയ കോലാഹലം ഉണ്ടാകും. ഒരു സർവേ നടന്നു കഴിഞ്ഞപ്പോൾ 66% പേരും ഈ പിരിച്ചുവിടലിനെതിരായിട്ടും ഡോജിൻ്റെ പെർഫോമൻസ്, എലോൺ മസ്കിൻ്റെ പെർഫോമൻസ് മഹാമോശമാണെന്നും വിധി എഴുതി. അതിൻ്റെ കൂടെ ട്രംപിൻ്റെ ഈ താരിഫിട്ട് കളിയുണ്ടല്ലോ, ഇയാൾക്ക് 50%, മറ്റേ ആൾക്ക് 125%, ഇയാളുടെ ഞാൻ പൂജ്യമാക്കുന്നു, അയാൾ വലിയ ആൾ കളിക്കുകയാണോ, എന്നാൽ പിടിച്ചോ 75%, ഇങ്ങനെയൊക്കെ ഇട്ട് കളിച്ചപ്പോൾ ഷെയർ മാർക്കറ്റിൽ വല്ലാത്ത ഉയർച്ച താഴ്ചകളുണ്ടായി. അതിൻ്റെ നഷ്ടം ഈ എലോൺ മസ്കിനും സഹിക്കേണ്ടി വന്നു. അങ്ങേരുടെ വലിയ ബിസിനസ്സാണല്ലോ കാറ് കച്ചവടം, ടെസ്ലയുടെ ഷെയറുകൾ കുത്തനെ ഇടിയുകയും ഒരുപാട് നാശനഷ്ടം അങ്ങേർക്ക് സംഭവിക്കുകയും അങ്ങേരുടെ നടപടികളിലെ പ്രതിഷേധം അറിയിക്കാനായിട്ട് ജനങ്ങൾ ടെസ്ല കാറുകൾ അമേരിക്കയിൽ അവിടെ ഇവിടെ ഇട്ട് കത്തിക്കുകയും ഒക്കെ ചെയ്തു. ആകെക്കൂടെ എലോൺ മസ്ക് വിഷമിച്ചു. എലോൺ മസ്ക് പറഞ്ഞു, തൽക്കാലം ഡോജിൽ നിന്ന് ഞാനൊന്ന് പിൻവാങ്ങുകയാണ്. ഇത് പരസ്യമായിട്ട് പറഞ്ഞു, ഞാനൊന്ന് പിൻവാങ്ങുകയാണ്, എൻ്റെ ഇൻവോൾവ്മെൻറ്റ് തീരെ കുറയ്ക്കുകയാണ്, ഇനിയിപ്പോൾ രാമസ്വാമി, വിവേക് രാമസ്വാമി നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞ് പേരിന് വൈറ്റ് ഹൗസിൽ ഒരു മുറി ഒരു ഓഫീസായിട്ട് വെച്ചിട്ട് എലോൺ മസ്ക് സ്വന്തം ബിസിനസ് നോക്കാനായിട്ട് പോയി. ടെസ്ല വീണ്ടും കെട്ടിപ്പടുക്കുക, അങ്ങേരുടെ സ്റ്റാർലിങ്ക് എന്ന് പറഞ്ഞിട്ട് ഇൻ്റർനെറ്റ് പോലത്തെ സംവിധാനമുണ്ട്, അതിൽ ശ്രദ്ധിക്കുക, ഇതൊക്കെയായിട്ട് എലോൺ മസ്ക് ഇപ്പോൾ ഫലത്തിൽ പൊതുരംഗത്ത് എലോൺ മസ്കിനെ കാണുന്നില്ല. ട്രംപിനും എലോൺ മസ്കിനെ മെല്ലെ മടുത്തിരുന്നു. എലോൺ മസ്കിനെ തള്ളിയൊന്നും പറഞ്ഞില്ല, Musk is a wonderful man എന്നൊക്കെ ഇടയ്ക്ക് പറയുമെങ്കിലും രണ്ടുപേരും തമ്മിൽ അത്ര സ്വരച്ചേർച്ച ഒന്നുമില്ല. നിൽക്ക കളിയില്ലാതെ ട്രംപ് ഖത്തറിനെ സമീപിക്കുന്നു. എന്തൊരു കഷ്ടമാണ് നോക്കണേ. ഖത്തർ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഇസ്ലാമിക തീവ്രവാദികൾക്കെല്ലാം അഭയം കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഖത്തർ. കാശിഷ്ടം പോലെ കയ്യിലുണ്ട്, ചെറിയൊരു രാജ്യമാണ്. ബട്ട് ഇസ്ലാമിക തീവ്രവാദത്തിന് അവിടെ തീവ്രവാദം കളിക്കാൻ അവർ സമ്മതിക്കില്ല. ബട്ട് മറ്റുള്ളിടത്ത് പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് ഫൈനാൻസ് ചെയ്യാൻ ഖത്തർ തയ്യാറാണ്. ഹമാസിൻ്റെ നേതാക്കളെല്ലാം കുളിച്ചുണ്ട് ആർമാദിച്ച് താമസിക്കുന്നത് ഖത്തറിലാണ്. ഈ പാലസ്തീൻകാരെന്ന് പറഞ്ഞ് കുറേ പേര് ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഒക്കെ കിടന്ന് തല്ലുകൊള്ളുകയും ഗർഭിണികൾ ഒക്കെ കിടന്ന് പ്രസവിക്കുകയും പ്രസവിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഏർപ്പാട്, ഇതൊക്കെ ഫൈനാൻസ് ചെയ്യുന്നത് ഖത്തറാണ്.
ഇറാനാണ് ഇവർക്ക് ആയുധം കൊടുക്കുന്നത്, ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തിക്കുമെല്ലാം. ബട്ട് ഇവർക്ക് പൈസ കൊടുക്കുന്നത് ഖത്തറാണ്. അത് നാട്ടിലെ എല്ലാവർക്കും അറിയാം. ആ ഖത്തറിൽ പോയി ഖത്തറിൻ്റെ അമീറോ ഷേഖോ എന്താ പേര് പറയുന്നത് എനിക്കറിയില്ല, അമീറാണെന്ന് തോന്നുന്നു. അയാൾ വലിയൊരു വിമാനം ആ ട്രംപിന് സമ്മാനമായിട്ട് കൊടുക്കുന്നു. എന്തോ 400 മില്യൺ വിലയുള്ള വലിയ സംവിധാനങ്ങളുള്ള വിമാനം കൊടുക്കുന്നു. അത് എയർഫോഴ്സ് വൺ എന്ന അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വിമാനമായിട്ട് മാറ്റാൻ ട്രംപ് തീരുമാനിക്കുന്നു. അത് വാങ്ങിക്കഴിഞ്ഞു. അത് കൈക്കൂലിയാണെന്ന് പറഞ്ഞിട്ട് അമേരിക്കയിൽ വൻ ബഹളം നടക്കുന്നു. ട്രംപിനെ ഈ ഖത്തർ അമീർ കാശ് കൊടുത്ത് വിലയ്ക്കെടുത്തു. ഖത്തർ അമീർ ഒരുപാട് ഇൻവെസ്റ്റ്മെൻ്റൊക്കെ അമേരിക്കയിൽ നടത്താമെന്നൊക്കെ പറഞ്ഞു. രണ്ടുപേരും വലിയ ദോസ്തിയായി. ഇതിനെന്താ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് കാശ് കിട്ടുന്നു, അമേരിക്കയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നു എന്നാണ് പറയുന്നത്. അതിന് കൈക്കൂലി കൊടുക്കേണ്ട കാര്യം എന്താ? അമേരിക്കയ്ക്ക് നാണക്കേടല്ലേ? ഒരു വിമാനം, ഇത് ഖത്തറിൽ വിമാനം ഉണ്ടാക്കുന്ന ഫാക്ടറി ഒന്നുമില്ലല്ലോ. അപ്പോൾ അമേരിക്ക തന്നെ ഉണ്ടാക്കിയ ബോയിങ് വിമാനം, അല്ലെങ്കിൽ ഫ്രാൻസ് ഉണ്ടാക്കിയ എയർബസ് വിമാനം, ഇതിൽ ഒന്നായിരിക്കുമല്ലോ ബോയിങ് ആണ് കൊടുത്തതെന്ന് അറിയുന്നു. എന്ത് വാങ്ങിക്കോട്ടെ, അത് വാങ്ങുക എന്ന് പറയുന്നത് അമേരിക്കയ്ക്കൊരു കുറച്ചിലല്ലേ? ഇത് അമേരിക്കക്ക് ഒരു സാധാരണ അമേരിക്കക്കാരൻ്റെ വികാരമാണ്. ഇത് കഴിഞ്ഞു ഇദ്ദേഹം സൗദി അറേബ്യയിൽ പോയി. സൗദി പറഞ്ഞു, ഞങ്ങൾ 6000 ബില്യൺ അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഓ, ട്രംപ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അപ്പോൾ അതിനൊരു കണ്ടീഷനുണ്ട്, ഈ പാലസ്തീൻ പരിപാടിയിൽ ചേട്ടൻ്റെ പിടി ഒന്ന് അയക്കണം. അയ്യോ, അതപ്പോൾ ഇസ്രായേൽ പിണങ്ങുമല്ലോ. അല്ല, ഇസ്രായേൽ ഇച്ചിരി പിണങ്ങിയാലും വേണ്ടില്ല, പാലസ്തീനിലൊന്ന് പിടിയയക്കുന്നു. ആ ശരി, അത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് 6000 ബില്യൺ ഡോളർ ഇൻവെസ്റ്റ്മെൻറ്റ് ചെറുതാണോ, അത് പോരട്ടെ എന്ന് പറഞ്ഞു. കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം അതിൻ്റെ കണ്ടീഷൻ ഇനി എങ്ങനെയാകും എന്താകും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇത് കഴിഞ്ഞ് അബുദാബിയിലും പോയിട്ട് ആശാൻ തിരിച്ചുപോയി. ഇതിനിടയ്ക്ക് ചെയ്ത പ്രവൃത്തി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒന്ന്, സിറിയയിലെ ഉപരോധം ഉണ്ടായിരുന്നു, സാങ്ഷൻസ് സിറിയയ്ക്കെതിരെ. ആ സാങ്ഷൻസ് എടുത്തു കളഞ്ഞു. സാങ്ഷൻസ് വേർ വെരി ക്രുവൽ എന്ന് പറഞ്ഞു ട്രംപ്. ക്രൂരമായി പോയി ആ പ്രവൃത്തി. സിറിയയിൽ ഇപ്പോൾ ആരാ അധികാരത്തിലിരിക്കുന്നത്? അയാളുടെ പേര് അബു മുഹമ്മദ് അൽ ജൊലാനി എന്നാണ്. ഇതിന് മുമ്പിരുന്ന ആളിനെ ഒരു അട്ടിമറിയിലൂടെ പുറത്താക്കിയിട്ട് വന്ന മനുഷ്യനാണ് അബു മുഹമ്മദ് അൽ ജൊലാനി. ഞാനിത് എഴുതി വെച്ച് വായിക്കുക കേട്ടോ. ഈ ജൊലാനി നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്. ജൊലാനി എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് വലിയ ബഹളമായിരുന്നു ജൊലാനി. ഈ ജൊലാനി സ്വന്തം പേരങ്ങ് മാറ്റി അഹമ്മദ് അൽ ഷറാ എന്ന് മാറ്റി. ഷറാ, SHARAA, രണ്ട് എ ഉണ്ട്.
പേര് മാറ്റി. പേര് മാറ്റി എന്ന് മാത്രമല്ല, പുള്ളി പറയുന്നത് എൻ്റെ ഒറിജിനൽ പേര് ഇതായിരുന്നു, ജോലാനി എന്നുള്ളതായിരുന്നു കള്ളപ്പേര്. ഇങ്ങനെ ഒറിജിനലി ISIS-കാരനാണ്. ISISൽ നിന്ന് വിഘടിച്ച് വന്ന് HTS എന്ന് പറഞ്ഞിട്ട് വേറൊരു തീവ്രവാദ സംഘടന ഉണ്ടാക്കിയിട്ട് അതും കൊണ്ട് നടന്നിട്ടാണ് അങ്ങേരി അട്ടിമറിയൊക്കെ നടത്തി അധികാരത്തിലെത്തിയത്. ട്രംപിന് വളരെ വേണ്ടപ്പെട്ട ആളായി. ട്രംപ് പറയുന്നത് അയാൾ ഇപ്പോൾ ISIS അല്ലല്ലോ, HTS അല്ലേ? അല്ല, രണ്ടും ഒന്നല്ലേ ചേട്ടാ. ISIS ഇന്ന് ഉത്ഭവിച്ചതാണല്ലോ HTS. നമ്മുടെ പോപ്പുലർ ഫ്രണ്ടും SDPIയും പോലെയാണ് ഈ ISISും HTS. അപ്പോൾ ട്രംപ് പറഞ്ഞ അല്ല, അത് കുഴപ്പമില്ല, അത് വേറെ, അത് ISIS വേറെ, അയാളത് നിർത്തിയെന്ന് എന്നോട് പറഞ്ഞു, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് സിറിയയ്ക്ക് സഹായം കൊടുക്കുന്നു. ഇതിനിടയ്ക്ക് ഹൂത്തികൾ ചെങ്കടലിൽ കപ്പലുകൾ ആക്രമിക്കുന്ന ടീമാണല്ലോ ഹൂത്തികൾ, യമനിലെ തീവ്രവാദ ഗ്രൂപ്പാണ്. ഇപ്പോൾ ട്രംപ് ഈ തീവ്രവാദ ഗ്രൂപ്പുമായിട്ട് ഒരു എഗ്രിമെൻറ്റിലെത്തി. ഹൂത്തികളെ ആക്രമിക്കാൻ തുടങ്ങിയതാണ് ട്രംപ്. ഇതെല്ലാം ഈ മാർച്ചിൽ നടന്നതാണ് കേട്ടോ. പല സംഭവങ്ങളും നമ്മളുടെ പാകിസ്ഥാൻ ആക്രമണത്തിന് ശേഷം നടന്നതുമൊക്കെയാണ്. ഞാനതിൻ്റെ ഡേറ്റ്സ് ഒന്നും ഓർമ്മ വെച്ചിട്ടില്ല. അതുകൊണ്ട് ഏതായാലും മാർച്ചിൽ നടന്ന ഏപ്രിൽ ഒക്കെ ആയിട്ട് നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഹൂത്തികളുമായിട്ട് ഒരു എഗ്രിമെൻറ്റിലെത്തി അവരെ ആക്രമിച്ചിട്ട് അവർ കീഴടങ്ങുന്നില്ല. അമേരിക്കയുടെ USS Harry Truman ആണെന്ന് തോന്നുന്നു റെഡ് സീയിൽ ഉള്ളത്, ചെങ്കടലിലുള്ളത്. വേറൊരു കപ്പൽപ്പടയും കൂടെയുണ്ട്. ഇവരൊക്കെ ചേർന്ന് ജോയിൻ്റ് എയർ അറ്റാക്കൊന്നും നടത്തിയിട്ട് ഹൂത്തികൾ അടങ്ങുന്നില്ല. മാത്രമല്ല, ഹൂത്തികൾ അവിടുന്ന് 12,000 മൈൽ ദൂരെയുള്ള ടെൽ അവീവിലേക്ക്, ഇസ്രായേലിൻ്റെ തലസ്ഥാനത്തേക്ക് മിസൈൽ വരെ അയക്കുന്നു. അവരുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളെല്ലാം ഇറാൻ കൊടുത്തതാണ്. ഇത് അമേരിക്കയ്ക്ക് അറിയുകയും ചെയ്യാം. ബട്ട് അമേരിക്ക അവരുമായിട്ട് ഒരു ഒത്തുതീർപ്പിലെത്തുന്നു. നേരത്തെ എന്താ, തീവ്രവാദ ഗ്രൂപ്പുകളുമായിട്ട് സംസാരിക്കുന്ന പ്രശ്നമില്ല, അതുകൊണ്ട് ഹമാസുമായിട്ട് സംസാരിക്കില്ല. ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും നയം അതായിരുന്നു. ഹമാസിന് പറയാനുള്ളത് അവർ ഈജിപ്തിനോട് പറയട്ടെ, ഈജിപ്തുമായിട്ട് ഞങ്ങൾ സംസാരിക്കാം, ഇങ്ങനെയൊക്കെയായിരുന്നു. ഒന്നുമില്ല, ഹൂത്തിയുമായിട്ട് നേരെ അങ്ങ് സംസാരിച്ചു. മോനെ ഞാൻ വിഷമിച്ചടാ. ആ ചേട്ടൻ വിഷമിച്ചു അല്ലേ, എന്ത് വേണം? അല്ല, നീ എന്നെ അടിക്കരുത്, എൻ്റെ കപ്പലുകൾ അടിക്കരുത്. അങ്ങനെ അമേരിക്കയുടെ കപ്പലുകളെ ആക്രമിക്കുകയില്ല എന്നുള്ള വ്യവസ്ഥയിൽ അമേരിക്ക ഹൂത്തികളെ ഇനി തൊടില്ല എന്ന് സമ്മതിച്ചു. ഹൂത്തികളുടെ മുമ്പിൽ കീഴടങ്ങി എന്ന് സാരം.
അപ്പോൾ എവിടെയെല്ലാം ട്രംപ് പോയി കീഴടങ്ങുന്നു. ഇനി അത് കൂടാതെ നമ്മളെ യുദ്ധത്തിൽ ആക്രമിക്കാൻ വന്നവരാണല്ലോ തുർക്കി. തുർക്കിയുടെ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഡ്രോൺ ഓപ്പറേറ്റ് ചെയ്ത് നമ്മൾ പ്രത്യാക്രമണം നടത്തിയപ്പോൾ അതിൽ മരിച്ചുപോയി തുർക്കി പൗരന്മാർ. അത്രയധികം തുർക്കി ഇൻവോൾവാണ് നമ്മളുമായിട്ടുള്ള യുദ്ധത്തിൽ. ആ തുർക്കിക്ക് 640 മില്യൺ ആയുധങ്ങൾ, വില വരുന്ന ആയുധങ്ങൾ കൊടുക്കാൻ ട്രംപ് തീരുമാനിച്ചു. തുർക്കിക്ക് കൂടുതൽ ആയുധങ്ങൾ കൊടുക്കുന്നു. ഇതെന്താ ചേട്ടാ ഈ തുർക്കിക്കൊക്കെ ആയുധങ്ങൾ കൊടുക്കുന്നത്? അതെ, അതല്ലെങ്കിൽ അവർ ഇറാൻ്റെ പിടിയിൽ വരും. ഇപ്പോൾ ഇറാനെ കാണിച്ചിട്ടാണ് ആ ട്രംപ് എല്ലാവരെയും പേടിപ്പിക്കുന്നത്. ദേ ഇറാൻ ആണവശക്തിയാകും കേട്ടോ. 60% അവരുടെ സമ്പുഷ്ട യുറേനിയം. അത് 100% കഴിഞ്ഞാൽ പിന്നെ അത് ആറ്റം ബോംബാണ്. അതാവാൻ നമ്മൾ സമ്മതിക്കരുത്. ഇതൊക്കെ ഈ ഇൻ്റലിജൻസ് എല്ലാം കളക്ട് ചെയ്ത് കൊടുക്കുന്നത് പാവം ഇസ്രായേലാണ്. ആ ഇസ്രായേലിനെ ഇപ്പോൾ ഇദ്ദേഹം തിരിഞ്ഞു നോക്കുന്നില്ല. ആദ്യ ആയുധമൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ ഇസ്രായേലിൻ്റെ ശത്രുക്കളെ മുഴുവൻ തൻ്റെ ഭാഗത്തേക്കാക്കിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഇസ്രായേലിന് കൊടുക്കുന്ന സമാധാനം എന്താണെന്ന് വെച്ചാൽ, ഈ ഇറാൻ ആണവശക്തി ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവന്മാർക്കൊക്കെ കുറേശ്ശെ കുറേശ്ശെ കാശും അതും ഇതും ബിസിനസ്സും ഒക്കെ കൊടുത്ത് കൂടെ നിർത്തിക്കൊണ്ടിരിക്കുകയല്ലേ, നീ വിഷമിക്കണ്ട. ഇസ്രായേലിനാണ് വിഷമം. കാരണം അമേരിക്ക ഒഴിച്ച് ബാക്കി ആരെ വേണമെങ്കിലും ആക്രമിക്കാം എന്നാണ് ഹൂത്തിയുമായിട്ടുള്ള കരാറിൻ്റെ ആ രത്നച്ചുരുക്കം. അതാണല്ലോ, എന്നെ തല്ലരുത്, ഞാനിതിലേ പോവും, ആ ചേട്ടൻ പൊക്കോ, വേറെ ആൾക്കാരെ പ്രത്യേകിച്ച് ഇസ്രായേലിനെ ഞാൻ തല്ലും. ഇതാണ് ഹൂത്തിയുടെ കരാറ്. ഇത് സമ്മതിച്ചിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. ഇസ്രായേലിന് ഇതെങ്ങനെ താങ്ങാൻ പറ്റും? എന്നാൽ ഇസ്രായേലിന് വല്ലാതെ അമേരിക്കയുമായിട്ട് വഴക്കുണ്ടാക്കാൻ പറ്റുമോ? അതുമില്ല. ഈ അവസ്ഥ കൊണ്ടുവന്നിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. പാകിസ്ഥാനെയും ഇന്ത്യയെയും തുലനം ചെയ്തിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. രണ്ട് പ്രധാനമന്ത്രിമാരും അസാമാന്യമായ സാമാന്യ ബുദ്ധിയുള്ളവർ എന്ന് പറഞ്ഞ് പരിഹസിച്ചിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ഈ പ്രശ്നം പരിഹരിച്ചത് ഞാനാണ് എന്നാദ്യം പറഞ്ഞിരുന്നത് മാറ്റിയിട്ട് ഞാനല്ല പരിഹരിച്ചത്, പക്ഷെ പരിഹരിക്കാൻ ഞാൻ സഹായിച്ചു എന്ന് പറഞ്ഞ് മാറ്റുകയും ചെയ്തു. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ തിരിച്ച് ട്രംപിനെ പരിഹസിച്ചു. പരിഹസിക്കാൻ വാക്കൊന്നും ഉപയോഗിച്ചില്ല, ആളെയാണ് ഉപയോഗിച്ചത്. ട്രംപ് റേസ് ചെയ്ത പോയിന്റിന് മറുപടി പറഞ്ഞത് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിൻ്റെ വക്താവാണ്, മന്ത്രി പോലുമല്ല. ആ വക്താവ് പറഞ്ഞു ഇങ്ങനൊരു സംഭവമൊന്നും നടന്നിട്ടില്ല, JD Vance സംസാരിച്ചിരുന്നു, ഒരുപാട് പേര് സംസാരിച്ചിരുന്നു, കൂട്ടത്തിൽ JD വാൻസും സംസാരിച്ചിരുന്നു, അല്ലാതെ വേറെ ഒരു ചുക്കുമില്ല.
ട്രംപിനത് വലിയ നാണക്കേടായി. ട്രംപ് പറഞ്ഞു, അല്ല, ഞാനത് അവിടെ സമാധാനം ഞാൻ ഉണ്ടാക്കിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, സമാധാനം ഉണ്ടാക്കാൻ ഞാൻ സഹകരിച്ചു, ഞാൻ സഹായിച്ചു, I help them ഇന്ന് എങ്ങനെയൊക്കെ മാറ്റുകയും ചെയ്തു. എന്താണ് ട്രംപിൻ്റെ ഉദ്ദേശം എന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും ഒരു കാര്യം, ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഇസ്ലാമിക തീവ്രവാദികളുമായിട്ട് അമേരിക്ക കൂട്ടുകെട്ടുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. അതിൽ പാകിസ്ഥാനുണ്ട്, ഖത്തറുണ്ട്, സിറിയയുണ്ട്, യമനിലെ ഹൂത്തികളുണ്ട്, ഇവരെല്ലാം ഉണ്ട്. ഇനി താമസിയാതെ ഹിസ്ബുള്ളയുമായിട്ട്, ലെബനനിലെ ഹിസ്ബുള്ളയുമായിട്ടും ഇദ്ദേഹം കരാറിലെത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. അമേരിക്കയെ ആക്രമിക്കാത്തിടത്തോളം കാലം, അമേരിക്കയിൽ കുത്തിത്തിരിപ്പോ സ്ഫോടനങ്ങളോ ഉണ്ടാക്കാത്തിടത്തോളം കാലം ഇസ്ലാമിക തീവ്രവാദത്തിന് സ്വാഗതം. നിങ്ങൾ എവിടെ പോയി എന്ത് വേണമെങ്കിലും ചെയ്തോ. അതിനെ മറയായിട്ട് പുള്ളി പറയുന്നത് ഇറാൻ എന്ന ആണവശക്തി കാണിച്ചാണ് അതിന് മറയിടുന്നത്. പിന്നെ റഷ്യ, പിന്നെ ചൈന. ഇന്ത്യയുമായിട്ട് ഞങ്ങൾ സൗഹൃദത്തിലാണ്. എന്തിന് സൗഹൃദം? അത് ചൈനയ്ക്ക് തടയിടാൻ. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ആരെങ്കിലും പറയുമോ ഇത് തുറന്ന് ചൈനയ്ക്ക് തടയിടാനായിട്ട്? അങ്ങേര് അമേരിക്ക വിചാരിക്കുമ്പോഴൊക്കെ ചൈനയെ തടുക്കാനായിട്ട് നമ്മൾ ഇറങ്ങിപ്പോകുമെന്നാണോ? നമ്മൾ കൂലിക്ക് തല്ലാൻ പോകുന്ന പടയല്ലല്ലോ, അത് പാകിസ്ഥാൻ്റെ പണിയാണ്. അതുകൊണ്ട് പാകിസ്ഥാനെ ട്രംപ് കൂടെ നിർത്തിയിരിക്കുന്നു കൂലിത്തല്ലിന് വേണ്ടിയിട്ട്. എനിക്ക് മനസ്സിലാവാത്തത്, ഇറാൻ ആണവശക്തി ആയാലെന്താ, പാകിസ്ഥാൻ ആണവശക്തിയല്ലേ? പാകിസ്ഥാൻ ഇസ്ലാമിക് ബോംബാണ് എന്ന് അവകാശപ്പെട്ട് ആണവശക്തിയായിട്ട് നിൽക്കുന്നു. പിന്നെ ഇറാൻ്റെ കയ്യിൽ 4 ആണവ ബോംബുണ്ടായാലും എന്താ കുഴപ്പം? അതുമാത്രം അമേരിക്ക തടയും എന്ന് പറയുന്നതിൽ എന്താ കുഴപ്പം? അല്ല, അത് അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ സൗദി അറേബ്യയും അവരും ഇവരും ഖത്തറും ഒക്കെ ആറ്റം ബോംബുണ്ടാക്കും. പുളിക്കുന്നു അവർക്ക്? പുളിക്കുന്നില്ല. അവരും നാളെ ഉണ്ടാക്കും. ഇട ഒരു ആയുധം ഒരുത്തൻ്റെ കയ്യിൽ മാത്രമേ നിൽക്കാവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും സമ്മതിക്കില്ല. പലപ്പോഴും കാശില്ലാഞ്ഞിട്ടോ ടെക്നോളജി ഇല്ലാഞ്ഞിട്ടോ ഒക്കെയാണ് പലപ്പോഴും ആൾക്കാരിത് ചെയ്യാത്തത്. മാത്രമല്ല, ഇതിൻ്റെ ടെക്നോളജി കള്ളക്കടത്തിലൂടെ അല്ലാതെ ഇതിൻ്റെ ടെക്നോളജി കിട്ടില്ല. അല്ലെങ്കിൽ തന്നെത്താനെ റിസർച്ച് ചെയ്ത് ഒക്കെ വരണം. അതിന് എത്ര വലിയ ലാബറട്ടറിയും സംഗതിയും ശാസ്ത്രജ്ഞന്മാരും ഒക്കെ വേണം. എത്ര വർഷമെടുക്കും. ഇപ്പം തന്നെ ആരെങ്കിലും അതിന് തയ്യാറെടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സൗദി അറേബ്യയിലൊക്കെ ഇഷ്ടം പോലെ മരുഭൂമി കിടക്കുകയല്ലേ. അവിടെ ഒരു ക്ലാൻഡസ്റ്റൈനായിട്ട് ഒരു ഇത് റിയാക്ടർ നിർമ്മിക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്താൽ ആരറിയാനാണ്? അറിയും, ഇസ്രായേൽ അറിയും. ഇസ്രായേൽ അറിഞ്ഞ് പ്രശ്നമുണ്ടാക്കും. ഇസ്രായേൽ ഇതുവരെ പ്രശ്നമുണ്ടാക്കാത്തതിനാൽ സൗദി അറേബ്യയുടെ കയ്യിൽ അതില്ല എന്ന് നമുക്ക് വിചാരിക്കാം. സൗദി അറേബ്യ ഉണ്ടെന്നും പറഞ്ഞിട്ടില്ല, ഇല്ലെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു, എന്തുകൊണ്ടാണ് ട്രംപ് പോയിട്ട് അങ്ങോട്ട് ചെന്ന് ഈ തീവ്രവാദികളോടെല്ലാം സഖ്യം ചെയ്യുന്നത്?
HTS എന്ന ISISനോട് സഖ്യം ചെയ്യുന്നു, ഹൂത്തികളോട് സഖ്യം ചെയ്യുന്നു, ഹമാസിന് താവളമൊരുക്കുന്ന ഫൈനാൻസ് ചെയ്യുന്ന ഖത്തറുമായിട്ട് വലിയ ബന്ധം സ്ഥാപിക്കുന്നു. ഇതൊക്കെ അത്ഭുതകരമായ കാര്യങ്ങളാണ്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ഭുതമൊന്നുമല്ല. അമേരിക്ക അവരുടെ താല്പര്യത്തിന് വേണ്ടി എന്ത് ഹീനകൃത്യവും ചെയ്യും എന്ന് തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇന്നിപ്പോൾ അവർ ഇറാന് ന്യൂക്ലിയർ ബോംബ് പാടില്ല, മറ്റുള്ളവരാരെങ്കിലും ഉണ്ടാക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എടോ, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ അണുബോംബ് പ്രയോഗിച്ചതാരാ? അമേരിക്കയല്ലേ? ഇപ്പോഴും അവരുടെ കയ്യിലിരിക്കുകയല്ലേ? ലോകരാഷ്ട്രങ്ങൾ തിരിച്ചു പറഞ്ഞാലോ, ഏയ് അമേരിക്കക്കാരാ, താനാണിത് ആദ്യം പ്രയോഗിച്ചത്, താനിത് രണ്ടാമതും പ്രയോഗിക്കില്ല എന്ന് ആര് കണ്ടു? തൻ്റെ കയ്യിലിരിക്കുന്ന ബോംബാണ് ഏറ്റവും ഡേഞ്ചറസ്, താനാണ് the most reckless country in the world, താനാണ്. സത്യമല്ലേ ഇതൊക്കെ? ചരിത്ര സത്യമല്ലേ? ഇതൊക്കെ കാണുമ്പോഴാണ് ട്രംപിൻ്റെ നീക്കങ്ങളിൽ സംശയം തോന്നുന്നത്. നിരാശനാണ് ട്രംപ്. ഇൻറ്റേർണലി ട്രംപിന് അത്ര മാർക്ക് കിട്ടുന്നില്ല. അകത്ത് മാർക്ക്, അമേരിക്കയ്ക്ക് അകത്ത് മാർക്ക് കിട്ടണ്ടേ, അത് കിട്ടുന്നില്ല. അതുകൊണ്ട് പുറത്ത് താൻ ആശാനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ വക എലമെൻസുമായിട്ടെല്ലാം സന്ധിയും സംഭാഷണവും ഉണ്ടാക്കി നടക്കുകയാണ്. അതേസമയം അദ്ദേഹം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരു കാര്യവും ചെയ്യാൻ പറ്റിയിട്ടില്ല. പാനമ കനാൽ ഞാൻ തിരിച്ചെടുക്കും എന്ന് പറഞ്ഞൊരു പ്രസ്താവന ഇറക്കി. എടുത്തോ? ഇല്ല. 24 മണിക്കൂറിനകം ഇസ്രായേൽ ഹമാസ് ഗാസ പ്രശ്നം ഞാൻ തീർക്കും. തീർത്തോ? ഇല്ല. 24 മണിക്കൂറിനകം ഞാൻ റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്തും. നിർത്തിയോ? ഇല്ല. ഞാൻ ഗാസ റിവേറയാക്കി മാറ്റും, ഒരു കടൽ കര വിനോദ കേന്ദ്രമായിട്ട് ഞാൻ ഗാസ മാറ്റും. മാറ്റിയോ? ഇല്ല. 24 മണിക്കൂറിനകം ബന്ദികളെ വിട്ടയക്കണം, അല്ലെങ്കിൽ ഹമാസിനെ ഭസ്മമാക്കി കളയും. കളഞ്ഞോ? ഇല്ല. മാത്രമല്ല, ഹമാസിൻ്റെ ഫൈനാൻഷ്യലായ ഖത്തറുമായിട്ട് വലിയ സന്തോഷത്തിൽ അങ്ങോട്ട് ചെന്ന് കെട്ടിപ്പിടിച്ച് ഒരു വിമാനവും ഓസിനും മേടിച്ചുകൊണ്ട് മടങ്ങിയിരിക്കുന്നു കാർന്നവർ. അപ്പോൾ എങ്ങനെയുണ്ട്? എങ്ങോട്ടാണ് അമേരിക്കയുടെ പോക്ക്? വാസ്തവത്തിൽ ഒരു ഇറാറ്റിക് ബിഹേവിയറാണ് ട്രംപ്. ഈ അമേരിക്ക ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ there must be something behind that എന്ന ആൾക്കാർ വിചാരിക്കും. No, there is nothing behind that except foolishness എന്നാണ് എൻ്റെ വിലയിരുത്തൽ. For which America has to pay a price. മാത്രമല്ല, ലോകം തന്നെ ഈ പെരുമാറ്റത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഈ റൗഡികളെ എല്ലാം ഞാൻ പോറ്റിക്കോളാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ പോക്കറ്റിലിരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല.
നിങ്ങൾ അടുക്കളപ്പുറത്ത് പാമ്പിനെ വളർത്തിക്കഴിഞ്ഞാൽ അത് അയൽവക്കക്കാരനെ മാത്രമേ കടിക്കുകയുള്ളൂ എന്ന് നിയമമൊന്നുമില്ല. ഒരു ദിവസം അത് നിങ്ങളെയും കടിക്കും. അത് ഡൊണാൾഡ് ട്രംപ് മനസ്സിലാക്കിയാൽ നല്ലത്. അല്ലെങ്കിൽ അമേരിക്കയുടെ വിധി, ലോകത്തിൻ്റെ വിധി എന്ത് സംഭവിക്കുമോ അത് സംഭവിക്കും. Thank you.